എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഉണ്ണിമോളെ എങ്ങനെ രക്ഷിക്കുമെന്ന് ഗിരിദേവനും ബാബയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ഗിരിദേവൻ പറഞ്ഞു, അച്ഛൻ കോവിലിലെ ശാസ്താവിന് ഉണ്ണിമോളെ രക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയാം. ഇത് കേട്ടതും ബാബര് പറഞ്ഞു, അത് ശരിയാ, അച്ഛൻ കോവിലെ ശാസ്താവിന്റെ കൈക്കുമ്പിള് കൂടിയ നിലയിലാണ്. അപ്പൊ അതിനുള്ളില് ചന്ദനമുണ്ട്. ആ ചന്ദനവും പിന്നെ തീർത്ഥക്കുളത്തിലെ തീർത്ഥവും കൊടുക്കുകയാണെങ്കിൽ ഉണ്ണിമോളെ രക്ഷിക്കാനായിട്ട് സാധിക്കും അല്ലെ ഗിരിദേവാന്ന് ചോദിക്കുക. ഗിരിദേവൻ പറഞ്ഞു, അത് ശരിയാ, അല്ല അത് പക്ഷേങ്കില് ശാസ്താവിന് കൊണ്ടേ കൊടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗിരിദേവൻ പറഞ്ഞു, ശാസ്താവിന്റെ അച്ഛൻ കോവിലെ ശാസ്താവിന്റെ അടുത്ത് മേൽശാന്തി അത് ചെയ്യും. മേൽശാന്തിയുടെ സ്വപ്നത്തിൽ ശാസ്താവ് ചെന്ന് കാര്യങ്ങൾ പറയും. മേൽശാന്തി ഉറപ്പായിട്ടും ഉണ്ണിമോളുടെ അരിയിലേക്ക് പോകുമെന്ന് പറയണം. പിന്നീട് ഉണ്ണിമോൾ ഇങ്ങനെ ബോധം കെട്ട് കിടക്കുവാണ്. പെട്ടെന്ന് ഉണ്ണിമോൾ അവിടുന്ന് ചാടി എഴുന്നേറ്റു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുന്ന പോലെ എഴുന്നേക്കുവാണ്. എഴുന്നേറ്റിട്ട് ഇച്ചിരി ദൂരം അങ്ങ് നടന്നപ്പോഴത്തേനും ഉണ്ണിമോള് പെട്ടെന്ന് മടുത്തു. ഉണ്ണിമോളുടെ തൊണ്ടയൊക്കെ വറ്റി വരളാനായിട്ട് തുടങ്ങി. ഒരു സ്റ്റെപ്പ് പോലും നടക്കാൻ പറ്റില്ല. ഉണ്ണിമോള് പെട്ടെന്ന് എന്ത് ചെയ്തു, കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് കുടിക്കുവാണ്. കുറച്ച് വെള്ളം കുടിച്ച ഉടനെ വീണ്ടും ഉണ്ണിമോള് ബോധരഹിതയായി താഴെ വീഴുവാണ്. കൊടും കാടാന്ന് ഓർക്കണം. ആ സമയത്താണ് അച്ഛൻ കോവിലെ ആ തിരുമേനി അങ്ങോട്ടേക്ക് വരുന്നത്. തിരുമേനി ഇങ്ങനെ കയ്യിൽ ആ തീർത്ഥജലം, ആ ചെറിയ കിണ്ടിയിലെ തീർത്ഥജലമുണ്ട്, അത് പ്രസാദമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് അതിലൂടെ നടന്നു വരുവാണ്. ശേ, തന്റെ സ്വപ്നത്തിൽ താൻ ശാസ്താവിനെ കണ്ടല്ലോ, ശാസ്താവ് തന്നോട് ഒന്ന് പറഞ്ഞല്ലോ, വലിയൊരു കാടിനുള്ളില് ഒരു പെൺകുട്ടി, ഒരു ബാലിക തനിച്ച് കിടക്കുന്നു, എന്തായിരിക്കും താൻ സ്വപ്നത്തിൽ കണ്ടോ? പക്ഷെ ഇതുവരെയായിട്ടും അവളെ കാണാനായിട്ട് സാധിച്ചല്ലോ, എവിടെയായിരിക്കും എന്തായിരിക്കും എന്നൊക്കെ ഓർത്ത് തിരുമേനി ഇങ്ങനെ നടന്നു വരുന്ന സമയത്താണ് തൊട്ട് മു കൺമുന്നില് ഉണ്ണിമോള് കിടക്കുന്നുണ്ട്. ഏ, അപ്പം താൻ സ്വപ്നം കണ്ടത് വെറുതെ ആയില്ല, ശാസ്താവ് തന്നെ സ്വപ്നം കാണിച്ച് വെറുതെ അല്ല. അപ്പൊ ഈ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. തിരുമേനി വന്നിങ്ങനെ നോക്കി, ഈ കൊടുങ്കാട്ടിൽ ഈ പെൺകുട്ടി ഒറ്റയ്ക്ക് കിടക്കണമെങ്കിൽ അപ്പൊ അതിനർത്ഥം എന്താ? അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ഉണ്ണിമോളുടെ കാലില് പാമ്പ് കടിയേറ്റ രണ്ട് പാട് കണ്ടു. ഓ, അതാണ് സർപ്പവിഷം ഏറ്റിരിക്കുകയാണ്. പിന്നീട് തിരുമേനി ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. കയ്യിലുണ്ടായിരുന്ന ചന്ദന ആ പ്രസാദം എന്ത് ചെയ്യുവാണ്, ആ പാട് ആ പാമ്പ് കടിയേറ്റ ആ സ്ഥലത്തേക്ക് അങ്ങോട്ട് പുരട്ടുവാണ്. പുരട്ടി നന്നായിട്ട് അമർത്തി തടവി. പിന്നീട് കയ്യിലുള്ള ആ കിണ്ടിയിൽ നിന്ന് കുറച്ച് തീർത്ഥജലം ഉണ്ണിമോളുടെ നാവിലേക്ക് ഇറ്റിക്കുവാണ്. അങ്ങനെ അവിടെ നിൽക്കുവാണ്. ഈ സമയത്ത് ഉണ്ണിമോളെ അന്വേഷിച്ച് നന്ദനയും ദിവ്യയൊക്കെ തിരിച്ച് ഉണ്ണിമോളിന്റെ സ്ഥലത്തേക്ക് വരുവാണ്. കാരണം അവര് കുറെ ദൂരം പോയിട്ടും വേറെ ആരെയും കണ്ടില്ല. ആ മനുവിനെ ആരെയും കാണാൻ പറ്റാത്തോണ്ട് തിരിച്ച് അവർ അങ്ങോട്ടേക്ക് വരിക. അവിടെ വന്നപ്പോ ഉണ്ണിമോളെ കണ്ടില്ല. ദൈവമേ, ഈ ഉണ്ണിമോൾ ഇത് എവിടെ പോയി, കണ്ടില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും നന്ദന പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞല്ലേ ദിവ്യ നിന്നോട് ഇവിടെ ഇരുന്നോളാന്, മീനാക്ഷിക്ക് കൂട്ടായിട്ട്, പിന്നെ നീ എന്തിനാ എൻ്റെ കൂടെ വന്നെന്ന് ചോദിക്കാ. അത് പിന്നെ എനിക്കിവിടെ തന്നെ ഇരിക്കാൻ പേടിയായിട്ടല്ലേ. ഉം, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് നോക്കാം, ഇവിടേക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. ദൈവം ഇനി എവിടെ പോയതായിരിക്കും എന്ന് അറിയത്തില്ലോ. ആകെപ്പാടെ ടെൻഷനായി അവർക്ക്. പിന്നീട് അവര് നടക്കുവാണ്.
ആ സമയത്ത് തിരുമേനി ഉണ്ണിമോളുടെ അടുത്തിരിപ്പുണ്ട്. അപ്പോഴാണ് ഗിരിദേവനും വാവരും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. തിരുമേനിയെ കണ്ടപ്പോ തന്നെ ഗിരിദേവൻ ചോദിച്ചു, അല്ല തിരുമേനി, തിരുമേനി ആ അച്ചൻകോവിൽ ശാസ്താവിന്റെ അടുത്ത് മേൽശാന്തി അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ അതെ, ഞാൻ മുമ്പ് അവിടെ വന്നിട്ടുണ്ട്, അപ്പൊ ഞാൻ തിരുമേനിയെ കണ്ടിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ തിരുമേനി പറഞ്ഞു, അത് തന്നെയാ, എന്റെ സ്വപ്നത്തിൽ ശാസ്താവ് വന്നിട്ടുണ്ടായിരുന്നു. ശാസ്താവ് വന്ന് ഇങ്ങനെ സ്വപ്നം കാണിച്ചു, ഒരു കുട്ടിയെ ഒരു കാട്ടി കിടക്കുന്നേ, എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ അടുത്തേക്ക് അവൾക്ക് തീർത്ഥവും ചന്ദനവും കൊടുക്കണമെന്നുള്ളേ. അപ്പൊ അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാ. ഞാനിപ്പോ വന്നപ്പോ ഇനിയിപ്പം കണ്ട കാര്യം ശരിയായിരുന്നു, ഇനി കുഴപ്പമൊന്നുമില്ല, തീർത്ഥമൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് നാഴി കഴിയുമ്പത്തേനും ഈ ബാലിക ജീവിതത്തിലേക്ക് മടങ്ങി വന്നോളും, അവളുടെ ശരീരത്തെ സർപ്പവിഷമൊക്കെ മാറിക്കോളും എന്ന് പറയണം. പിന്നീട് തിരുമേനി അങ്ങോട്ടേക്ക് പോവാ. ആ സമയം ഗിരിദേവനും വാവയും കൂടെ ഉണ്ണിമോളുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ ഉണ്ണിമോളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് വാവര് പറഞ്ഞു, അല്ല ഗിരിദേവ, ഇപ്പോഴും കണ്ടില്ലേ യമദേവന്റെ പ്രഭാവം ഉണ്ടല്ലോ ഇവിടെ, ഉണ്ണിമോളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശരിക്കും അങ്ങോട്ട് മാറിയിട്ടില്ലോ എന്ന് പറയാ. കണ്ണ് ഉണ്ണിമോള് കണ്ണൊന്നും തുറന്നിട്ടില്ല. ഗിരിദേവൻ പറഞ്ഞു, അതൊക്കെ മാറും, ഈ മുഖത്തേക്ക് ഈ നീലിമ മാഞ്ഞിട്ട് അവിടെ ഒരു ശുഭനക്ഷത്രം ഉദിച്ചു കഴിയുമ്പം ഉണ്ണിമോൾക്ക് ഇപ്പോഴുണ്ടായിരുന്ന ആ ഒരു മൃത്യു അതങ്ങോട്ട് ഉണ്ണിമോളെ അകന്നങ്ങോട്ട് മാറൂന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാബരി പറഞ്ഞു, അത് പെട്ടെന്ന് നടക്കുമെന്ന് ചോദിക്കാ, സംഭവിക്കുമെന്ന് പറയണ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ണിമോള് കണ്ണ് തുറക്കണം. കണ്ണ് തുറക്കണ സമയത്ത് ഗിരിദേവനും വാവരും അവിടെ നിന്ന് അപ്രത്യക്ഷമാണ്. ഉണ്ണിമോള് കണ്ണു തുറന്ന് ചുറ്റും നോക്കി, ആരെയും കാണുന്നില്ല. അയ്യോ, താനിത് എവിടെ, തനിക്കിത് എന്ത് പറ്റിയെന്നൊക്കെ ഓർക്കണം. ആ പഴയ ക്ഷീണമൊന്നും കാണാനില്ല. അപ്പോഴേക്കാണ് നന്ദനെ അവരൊക്കെ അങ്ങോട്ടേക്ക് ഓടി വരുന്നേ. ഉണ്ണിമോളെ കണ്ടവര്, ഏ മീനാക്ഷി, മീനാക്ഷി എന്താ ഇവിടെ എങ്ങനെ എത്തിയെന്ന് ചോദിക്കാ. അല്ല മീനാക്ഷിക്ക് ഇത് എന്ത് പറ്റി? മീനാക്ഷിയുടെ മുഖത്ത് ആ പഴയ ആ മാറ്റമൊന്നും അതൊന്നും ഇല്ലല്ലോ, അപ്പം മുഖത്ത് നല്ലൊരു ശോഭയുണ്ടല്ലോ എന്ന് പറയണേ. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, ഞാൻ വെള്ളം കുടിച്ച് ബോധം കെട്ട് ഓർക്കുന്നുണ്ട്, പിന്നെ എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല എന്ന് പറയാ. കണ്ണു തുറന്നു കഴിഞ്ഞപ്പോ ഞാനിവിടെ കിടക്കുക, പക്ഷെ എനിക്ക് ആ ക്ഷീണമൊന്നും ഇപ്പൊ തോന്നില്ലെന്ന് പറയണം. അപ്പോഴാണ് നന്ദന ആ കാര്യം ശ്രദ്ധിക്കുന്നത്. മീനാക്ഷിയുടെ കാലില് ആ മുറിവിൽ ചന്ദനമൊക്കെ. അല്ല മീനാക്ഷി, ഇതാരേ ചന്ദനമൊക്കെ മീനാക്ഷിയുടെ കാല് തൊടിയിച്ചിരിക്കുന്നു ചോദിക്കാ. എനിക്കറിയില്ല എന്ന് പറയാ. ഒരുപക്ഷെ അയ്യപ്പസ്വാമി ആയിരിക്കും മീനാക്ഷിയെ രക്ഷിച്ചേ. പാമ്പിന്റെ വിഷത്തിൽ നിന്നും മീനാക്ഷിയെ രക്ഷിക്കാനായിട്ട് അയ്യപ്പസ്വാമി വന്നു കാണും, അതായിരിക്കും കാലില് ഈ ചന്ദനമൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നു പറയാ. ഇത് കേട്ടതും ഉണ്ണിമോള് പറഞ്ഞ്, ചിലപ്പോ അറിയായിരിക്കും, പക്ഷെ ഞാനൊന്നും അറിഞ്ഞില്ല, അയ്യപ്പസ്വാമി ആയിരിക്കും എന്നെ രക്ഷിച്ചേ അല്ല ദിവ്യേന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ, അയ്യപ്പസ്വാമി ആയിരിക്കും, നമ്മൾ കെട്ടുനിറച്ച് ശബരിമലയ്ക്ക് പോവല്ലേ, അപ്പൊ അയ്യപ്പസ്വാമി രക്ഷിച്ചായിരിക്കും എന്ന് പറയാ. എന്നേ ബാ, നമുക്കിനി മലയ്ക്ക് പോവാന്ന് പറയണ. എന്ന് കയ്യെ പിടിക്കാൻ നോക്കുമ്പോ ഉണ്ണിമോള് പറഞ്ഞു, വേണ്ട, കയ്യാലൊന്നും പിടിക്കണ്ട, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, നടക്കുന്നതിനൊന്നും ഒരു പ്രശ്നമില്ലെന്ന് പറയും. ഞാൻ ആകപ്പാടെ മുമ്പേ തൊണ്ട വറ്റി വരണ്ട് കഴിഞ്ഞപ്പോഴാണ് വെള്ളം കുടിച്ചേ, അത് കഴിഞ്ഞപ്പോ അങ്ങനെയൊക്കെ സംഭവിച്ചേ. പക്ഷെ ഇപ്പൊ എനിക്ക് അതിൻ്റെതായ ക്ഷീണങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, നമുക്ക് നടക്കാന്നും പറഞ്ഞ് അവരങ്ങനെ അങ്ങ് നടക്കുവാണ്. പിന്നീട് പോകുന്ന വഴിക്ക് ഉണ്ണിമോള് ചോദിച്ചു, അല്ല മനുവും അവരൊക്കെ എന്ത് ചെയ്യുന്ന ചോദിക്കാ. അവരെ കണ്ടില്ല, അവരേത് വഴി പോയെന്ന് അറിയില്ല എന്ന് പറയാ. അവര് ശബരിമലയിലേക്ക് എത്തിക്കോളുമായിരിക്കും, ഇനി നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലോ എന്ന് പറയണം. ആ സമയം മുത്തശ്ശിയും വിനോദും എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുകയാണ്. അവര് കുറെ ദൂരം നടന്നാലും അവസാനം ചെന്ന് എത്തി വരുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ്. അവര് നടന്നു നോക്കി, പല വഴിക്ക് നടന്നു നോക്കി, പക്ഷെ അവസാനം ഒരു സ്ഥലത്ത് തന്നെ വരുന്നത്. അവർക്ക് മനസ്സിലായി തങ്ങളുടെ കൂടെ എന്തോ ബാധയുണ്ടെന്ന് തോന്നേ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ? എത്രയൊക്കെ നടന്നു പോകാൻ ശ്രമിച്ചാലും ഉണ്ണിമോളെ കണ്ടെത്താനും പറ്റുന്നില്ല. അവസാനം എത്തിച്ചേരുന്ന ഒരു സ്ഥലത്തേക്ക് തന്നെയാ. ഇതെന്ത് മറിമായാന്ന് മനസ്സിലാകുന്നില്ല. വിനോദ് പറഞ്ഞു, എന്താ അമ്മ ഇങ്ങനെ? എനിക്കറിയത്തില്ലടാ മോനെ, നമ്മുടെ കഷ്ടകാല സമയാന്ന് തോന്നേ. ഉണ്ണിമോളെ നമ്മൾ അനുഗമിക്കില്ലെന്ന് ആരോ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ നടക്കാൻ തുടങ്ങിയ സ്ഥലത്ത് തന്നെ എത്തി നിൽക്കണേന്ന് പറയാ. ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യണോന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയാണ്. ആ സമയത്ത് മുത്തശ്ശിയുടെ കയ്യിൽ ആ ശിവലിംഗം ഉണ്ട്. അപ്പോഴേക്കുമാണ് ഉണ്ണിമോളും ദിവ്യയും നന്ദനയൊക്കെ അവരങ്ങോട്ട് വരുന്നേ. പെട്ടെന്ന് വിനോദ് ദേ ഉണ്ണിമോളല്ലേ വരണേന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശിനെ ഉണ്ണിമോളും ഉണ്ട്. മുത്തശ്ശീന്നും പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുവാണ്. ആഹാ, മുത്തശ്ശിയുടെ പൊന്നുമോളെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിമോളെ കെട്ടിപ്പിടിക്കും. മോൾക്ക് കുഴപ്പമൊന്നുമില്ലോ. എനിക്കൊരു കുഴപ്പമില്ല മുത്തശ്ശി, ഇതേ എന്റെ ശരീരത്തെ വിഷമൊക്കെ പോയെന്ന് തോന്നുന്നു പറയണ. അല്ല, ബാക്കി കുട്ടികൾ എന്തേന്ന് ചോദിക്കാം. ഇത് കേട്ടതും നന്ദന പറഞ്ഞു, അത് പിന്നെ അവരെ കാണുന്നില്ലെന്ന് പറയണ. കാണുന്നില്ലേ, നിങ്ങൾ എന്താ പറയണെന്ന് ചോദിക്കും. അതെ, ഞങ്ങൾ ശബരിമലയ്ക്കുമായിട്ട് പകുതി എത്തിക്കഴിയുമ്പോ ഞങ്ങളുടെ കൂടെ ഒരു അമ്മൂമ്മ കൂടി. പക്ഷേങ്കില് ആ അമ്മൂമ്മ അത്ര ശരിയാന്ന് തോന്നില്ല. ആ അമ്മൂമ്മയാണ് മനുവിന്റെ കണ്ണന്റെ ഒക്കെ ഒപ്പം പോയിരിക്കുന്നേ. പക്ഷേങ്കില് ഇപ്പൊ അവരെ ആരെ കാണാനില്ലെന്ന് പറയണ. ഇതേടെ മുത്തശ്ശിക്ക് ഭയമായി. മുത്തശ്ശിക്ക് മനസ്സിലായി ഏതൊക്കെ ശക്തികള് ഉണ്ണിമോളെ ഇല്ലാതാക്കാനായിട്ട് കൂടെ കൂടിയിട്ടുണ്ട്. പക്ഷെ ആരാ എന്താ എങ്ങനെയാന്നും അറിയത്തില്ല. ഉണ്ണിമോളെ ഇപ്പൊ രക്ഷിച്ചിരിക്കുന്ന അയ്യപ്പസ്വാമിയായിരിക്കും. അല്ലെങ്കിൽ ഉണ്ണിമോൾക്ക് ഇനി ജീവിതത്തിലേക്ക് മടങ്ങി വരാനായിട്ട് സാധിക്കില്ലോ. പെട്ടെന്ന് ഉണ്ണിമോളെ ചോദിച്ചു, അല്ല മുത്തശ്ശി എന്താ ആലോചിക്കണേന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല, നമുക്ക് നടക്കാന്ന് പറയണ. വിനോദ് പറഞ്ഞു, അല്ല അപ്പൊ അവരുടെ കാര്യമോ? ഉണ്ണിമോൾ പറഞ്ഞു, അതാ അതൊരു പ്രശ്നമോ, ഒരു കാര്യം ചെയ്യുന്ന നന്ദനെ, നിങ്ങൾ ഇവിടേക്ക് അവരെ ഒന്ന് അന്വേഷിക്കുക. ഇത് കേട്ടപ്പോ നന്ദന പറഞ്ഞു, അത് ശരിയാ, എത്രയും പെട്ടെന്ന് മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് പോയിക്കോ, മീനാക്ഷിക്ക് പെട്ടെന്ന് ചെല്ലേണ്ടല്ലേ, ഞങ്ങൾ അവരെയും കൂട്ടിക്കൊണ്ട് പതുക്കെ അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ട് വന്നോളാന്ന് പറയണം. പിന്നീട് മുത്തശ്ശിയുടെ കൈയും പിടിച്ച ഉണ്ണിമോൾ അങ്ങോട്ടേക്ക് നടക്കുവാണ്. അങ്ങനെ കുറെ ദൂരം നടന്നു കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, എന്റെ കാലും അടുത്ത് ഉണ്ണിമോളെന്ന് പറയാണ്. എന്നാ ശരി, നമുക്കിവിടെ ഇത്ര സമയം ഇരിക്കാന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുവാണ്. ആ സമയം ശിവലിംഗം ഉണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ സമയം ബാബരും ഗിരിദേവനും വീണ്ടും കണ്ടുമുട്ടുകയാണ്. വാവരോട് ഗിരിദേവൻ പറഞ്ഞു, എത്രയൊക്കെയാന്ന് പറഞ്ഞാലും യമദേവൻ പുറകെ കൂടിയിട്ടുണ്ട്, കിട്ടിയാലൊരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോളുടെ ജീവൻ എടുക്കാൻ പാകത്തിന് കൂടെ കൂടിയിരിക്കാന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും ഗിരിദേവ, ഞാൻ രക്ഷിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. രക്ഷിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാല് അങ്ങനെ നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇവിടെ ഇപ്പൊ രക്ഷിക്കാൻ വന്ന ആരാ? അച്ഛൻ കോവിലെ ശാസ്താവല്ലേ. യമദേവന്റെ വിചാരം കാലാന്തനെ കൂട്ടുപിടിച്ചിട്ട് എന്നെ തോൽപ്പിക്കാനായിരുന്നു. പക്ഷേങ്കില് എന്നെ ശബരിമലയിലെ ശാസ്താവിനെ യമദേവൻ തടഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ കോവിലെ ശാസ്താവ് വരും. ഇനി അച്ഛൻ കോവിലെ ശാസ്താവിനെ തടയുവാണെങ്കിൽ ആര്യങ്കാവിലെ ബാലൻ വരും. അങ്ങനെ അങ്ങനെ അവനെ തടയുവാണെങ്കിൽ ഇനി കുളത്തപ്പുഴയിലെ ബാലനായിരിക്കും വരാൻ പോകുന്ന പറയാ. അതുകൊണ്ട് അതൊന്നും എളുപ്പമുള്ള കാര്യമില്ല. പക്ഷെങ്കിൽ യമദേവൻ വെറുതെ ഇരിക്കില്ല. യമദേവൻ എന്തേലും ഒരു ഉപാധി കണ്ടെത്തും ഉണ്ണിമോളുടെ ജീവൻ എടുക്കാനായിട്ട്. അതെങ്ങനെയാന്ന് നമുക്ക് പറയാൻ പറ്റില്ലെന്ന് പറയാം. ഇനിയിപ്പോ ഒരു മാർഗം മാത്രമേ നോക്കിയിട്ട് കാണുന്നുള്ളൂ യമദേവനെ തടയാനായിട്ട്. സാക്ഷാൽ ശ്രീ പരമേശ്വരൻ. പരമേശ്വരനെ കൊണ്ട് മാത്രമേ ഇതിനൊക്കെ സാധിക്കുള്ളൂ എന്ന് പറയാം.
ആ സമയം ഉണ്ണിമോള് ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഉണ്ണിമോൾ അവിടെ ഇരിക്കുക ഭയങ്കര സന്തോഷത്തോടെ, മുത്തശ്ശീനെ കണ്ടല്ലോ എന്നൊരു സന്തോഷമായിരുന്നു. തനിക്ക് ശബരിമലയിലേക്ക് പോവാം, തന്നെ അയ്യപ്പസ്വാമിനെ കാണാം എന്നൊരു സന്തോഷത്തോടെ ഉണ്ണിമോൾ അവിടെ ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.